മോഹൻലാൽ - ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന റാം സിനിമ ഇനിയും വൈകുമെന്ന് റിപ്പോർട്ട്. ദൃശ്യം, നേര് തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ കൂട്ടുകെട്ടിന്റെ ഏറ്റവും ആരാധക പ്രതീക്ഷയുള്ള സിനിമയാണ് റാം. ചിത്രീകരണം ആരംഭിച്ച് വർഷങ്ങളായിട്ടും സിനിമ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഓഗസ്റ്റിൽ ചിത്രീകരണം പൂർത്തിയാക്കി ഈ വർഷം ക്രിസ്മസിന് സിനിമ റിലീസ് ചെയ്യുമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് ഇനിയും വൈകുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടു ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന സിനിമയുടെ ആദ്യ ഭാഗമാണ് ഡിസംബറിൽ റിലീസ് ചെയ്യുമെന്ന് കരുതിയിരുന്നത്. എന്നാൽ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാക്കാത്തതിനാൽ സിനിമയുടെ റിലീസ് വൈകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇതോടെ തരുൺ മൂർത്തി മോഹൻലാൽ സിനിമയാകും ക്രിസ്മസ് റിലീസിനായി എത്തുക. മോഹൻലാലിനൊപ്പം തൃഷയാണ് റാമിൽ നായികയാകുന്നത്. സംയുക്ത മേനോൻ, സുമൻ, അനൂപ് മേനോൻ, ഇന്ദ്രജിത്ത് തുടങ്ങി വലിയ താരനിരയും സിനിമയിലുണ്ട്. സിനിമയിൽ ഒരു റോ ഏജന്റിന്റെ കഥാപാത്രമായാണ് മോഹൻലാൽ എത്തുന്നത്. പല വിദേശ രാജ്യങ്ങളിലുമായി ചിത്രീകരിച്ച സിനിമ മികച്ച ആക്ഷൻ ത്രില്ലർ കൂടിയാകുമെന്നാണ് വിവരങ്ങൾ.